തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പരാതികൾ പരിഹരിക്കാൻ നാല് മുതിർന്ന I A S ഉദ്യോഗസ്ഥരെ ഇലക്ടറൽ റോൾ ഒബ്സർവർമാരായി നിയോഗിച്ചു. M G Rajamanickam, K Biju, Tinku Biswal, K Vasuki എന്നിവരെയാണ് ചുമതലപ്പെടുത്തിയത്. S I R കരട് വോട്ടർ പട്ടികയിൽ പരാതികളും ആക്ഷേപങ്ങളും ഇന്നു മുതൽ അറിയിക്കാം.
S I ആറിൽ പരാതികൾ പരിഹരിക്കാൻ ജില്ലകളിൽ മുതിർന്ന I A S ഉദ്യോഗസ്ഥർ സന്ദർശിക്കും. M G Rajamanickam, K Biju, Tinku Biswal, K Vasuki എന്നീ I A S ഉദ്യോഗസ്ഥരെ ഇലക്ടറൽ റോൾ ഒബ്സർവർമാരായി നിയമിച്ചു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളുടെ ചുമതല എം ജി രാജമാണിക്യം I എസിനാണ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ കെ ബിജു I എസും കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ടിങ്കു ബിസ്വാൾ I എസും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഡോക്ടർ കെ വാസുകി I എസും സന്ദർശിക്കും. കരട് പട്ടികയിൽ ഇരുപത്തിനാല് ലക്ഷത്തി എട്ടായിരത്തിലധികം വോട്ടർമാരാണ് പുറത്തായത്. പട്ടികയിൽ നിന്ന് പുറത്തായോ എന്ന് പൊതുജനങ്ങൾക്ക് വെബ്സൈറ്റിൽ സന്ദർശിച്ച് നിയോജക മണ്ഡലം ബൂത്ത് അടിസ്ഥാനത്തിൽ പരിശോധിക്കാം. തുടർന്ന് പരാതികളോ ആക്ഷേപങ്ങളോ ഉന്നയിക്കാം. കൂടാതെ അധികം രേഖകൾ ഹാജരാക്കേണ്ട ഇരുപത് ലക്ഷത്തിലധികം പേർക്ക് ഇന്നു മുതൽ ഹിയറിംഗിന് ഹാജരാകാൻ നോട്ടീസ് നൽകും. ബി എൽ ഒമാർ വീടുകളിൽ നേരിട്ടെത്തിയാകും നോട്ടീസ് നൽകുക. എന്യൂമറേഷൻ ഫോം തിരികെ പൂരിപ്പിച്ച് നൽകിയവരിൽ മതിയായ വിവരങ്ങൾ ഇല്ലാത്തവർക്കാണ് ഹിയറിംഗ്. കരടിൽ പേരില്ലാത്തവർക്കുൾപ്പെടെ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി വരെ പരാതികൾ അറിയിക്കാം. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.